ഒരു കാലത്ത് പാലക്കാട് ജില്ല വി എസ് അച്യുതാനന്ദന്റെ കോട്ടയായിരുന്ന സമയത്ത് Pinarayi Vijayan ഉ വേണ്ടി നിലയുറപ്പിച്ച നേതാവായിരുന്നു പി കെ ശശി. അന്ന് കണ്ണൂരിലെ നേതാക്കളുടെ ഇഷ്ടക്കാരനുമായിരുന്ന അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ആരെയും അർത്ഥവും ഒരുക്കുന്ന നേതാവ്. അന്നത്തെ വിഭാഗീയതയിലുള്ള വെട്ടിനിരത്തലിൽ പിണറായി പക്ഷത്തെ കോടാലിക്കൈ പോലെ നിന്നാണ് എതിർപക്ഷത്തെ പി കെ ശശി വെട്ടിനിരത്തിയത്. ഇതോടെ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് വരെ ശശി അടിച്ചു കയറി. പിന്നാലെ ഷൊർണൂരിൽ എം എൽ എ സ്ഥാനവും. ഈ സമയത്തൊക്കെ പല കാരണങ്ങൾ കൊണ്ട് വിവാദ നായകനായിരുന്ന ശശിക്ക് ഇപ്പോൾ പാർട്ടിയിൽ അടിതെറ്റുകയാണ്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിലേക്കാണ് ശശിയെ സി പി എം തരം താഴ്ത്തുന്നത്. ഇത് ശശിയുടെ കൊടിയിറക്കത്തിന്റെ സമയമാണെന്നാണ് തെളിയുന്നത്. എന്നും വിവാദ നായകനായിരുന്ന ശശി നിലവിൽ കെ ടി ഡി സി ചെയർമാനാണ്. ഈ സ്ഥാനവും നഷ്ടമാകുന്ന വിധത്തിലുള്ള ക്രമക്കേട് ആരോപണങ്ങളാണ് ഉയരുന്നത്. പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തീരുമാനിച്ചതിൽ നിന്ന് തന്നെ സംഗതി ഗൗരവകരമാണ് എന്നത് വ്യക്തമാകും. വിഭാഗീയതയെ തുടർന്ന് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്ക് ശശിയെ നേരത്തെ തരം താഴ്ത്തിയിരുന്നു. ശശിക്കെതിരെ നിരവധി പരാതികളാണ് പാർട്ടി നേതൃത്വത്തിന് മുന്നിലെത്തിയത്. മണ്ണാർക്കാട് സഹകരണ എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് കീഴിലെ യൂണിവേഴ്സൽ കോളേജിനു വേണ്ടി ധനസമാഹരണവും ദുർവിനിയോഗവും നടത്തിയെന്ന പരാതി പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് പരിശോധിച്ചിരുന്നു. സി പി എം നിയന്ത്രണത്തിലുള്ള വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്ന് അഞ്ച് ദശാംശം നാല് ഒമ്പത് കോടി രൂപയാണ് ഓഹരിയായി സമാഹരിച്ചത്. പാർട്ടി അറിയാതെയായിരുന്നു ഈ ധനസമാഹരണം എന്നാണ് ആരോപണം ഉയർന്നത്. ഇതാണ് ശശിക്കെതിരായ നടപടിയിലേക്ക് നയിച്ചിരിക്കുന്നത്. സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടായി എന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നേരത്തെ ലൈംഗിക പീഡന പരാതി ഉയർന്നതിനെ തുടർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ആറുമാസം ശശിയെ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് ജില്ലാ കമ്മിറ്റിയിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും മടങ്ങിയെത്തുകയായിരുന്നു. പാലക്കാട്ട് പാർട്ടിയിൽ വിഭാഗീയത കത്തി നിന്ന കാലത്ത് വി എസ് പക്ഷത്തിന്റെ എതിർപ്പുകളെ അതിജീവിച്ച് പിണറായിക്കായി തന്ത്രങ്ങൾ മെനഞ്ഞത് പി കെ ശശിയും എ കെ ബാലനുമായിരുന്നു. പോരാട്ടത്തിൽ വി എസ് ഗ്രൂപ്പ് ഇല്ലാതായി എങ്കിലും വി എസിനോട് അനുഭാവം പുലർത്തിയിരുന്ന നേതാക്കളുടെ കണ്ണിലെ കരടായി മാറി ശശി. പാർട്ടി പിടിക്കാൻ പി കെ ശശി ഏകാധിപതിയെ പോലെ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒരു വിഭാഗത്തെ അസ്വസ്ഥരുമാക്കി. ജില്ലാ സെക്രട്ടറി സി കെ രാജേന്ദ്രനായിരുന്ന കാലത്ത് പാലക്കാട്ടെ അവസാന വാക്ക് താനാണെന്ന വിധത്തിലായിരുന്നു ശശിയുടെ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ മണ്ണാർക്കാട് നടന്ന ജില്ലാ സമ്മേളനത്തിനിടെ ശശി അപമര്യാദയായി പെരുമാറിയെന്നാണ് ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗമായ യുവതി പരാതി ഉന്നയിച്ചത്. പാലക്കാട് ജില്ലയിലെ ചില യുവ നേതാക്കളാണ് പരാതി വിവാദമാക്കിയത്. പരാതി അന്വേഷിച്ച A K Balan P K Sreemathi commission ശശിക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ വീര്യം കുറഞ്ഞ പീഡനമെന്നായിരുന്നു പാർട്ടി എന്ന് കണ്ടെത്തിയത്. വിവാദങ്ങൾക്കിടയിലും മുതിർന്ന നേതാക്കളുടെ അനുകമ്പ നിർണായക ഘട്ടങ്ങളിലെല്ലാം ശശിക്കൊപ്പമുണ്ടായിരുന്നു. എം എൽ എ പദവിയിൽ രണ്ടാം ഊഴം കിട്ടിയിട്ടില്ലെങ്കിലും K T D C chairman പദവി ശശിയുടെ കരുത്തുയർത്തി. മുഖ്യമന്ത്രിയുടെ ഗുഡ് ലിസ്റ്റിലായിരുന്നു ഏറെക്കാലം. ഉയരുന്ന വിവാദങ്ങൾ എന്തായാലും ശശിയെ ഒരു തരത്തിലും സ്വാധീനിക്കാതെ നീങ്ങിയിരുന്നതും അടുത്ത കാലം വരെ കണ്ടതാണ്.
കൂടെ നിൽക്കുന്നവരുടെ ചിറകരിയാൻ ബോധപൂർവം ശ്രമിക്കുന്നുവെന്ന ആക്ഷേപമാണ് ശശിയുടെ ശക്തി കുറച്ചത്. സ്വന്തം ചേരിയിലുണ്ടായിരുന്നവർ ഔദ്യോഗിക പക്ഷത്തിനൊപ്പം നീങ്ങിയപ്പോഴും സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണയായിരുന്നു കരുത്ത്. കോടിയേരിക്ക് പിന്നാലെ M V Govindan party secretary ആയതോടെയാണ് തുടർച്ചയായി ശശിക്ക് പ്രഹരം കിട്ടി തുടങ്ങിയത്. സ്വാധീനമുണ്ടായിരുന്ന ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റികൾ നാമമാത്രമായി ചുരുങ്ങി. ചേർപ്പുളശ്ശേരിയും മണ്ണാർക്കാടും ഉൾപ്പെടെയുള്ള ഏരിയ കമ്മിറ്റിയും കൈവിട്ടു. ഇതിനിടയിൽ സാമ്പത്തിക ക്രമക്കേട് വിഷയത്തിൽ രണ്ട് കമ്മീഷനുകളുടെ അന്വേഷണവും എത്തി. ഇപ്പോൾ തരം താഴ്ത്തൽ നടപടിയും. നടപടിയില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലാണ് നേതൃത്വം കടുത്ത തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. എന്നാൽ എഴുതി തള്ളിയെടുത്തു നിന്നും പിടിച്ചു കയറി വന്നതാണ് ശശിയുടെ ചരിത്രം. അതുകൊണ്ട് തന്നെ പാർട്ടി നടപടിയെ ശശി അതിജീവിക്കുമെന്ന് തന്നെ കരുതുന്നവരുമുണ്ട്.